ഇന്നത്തെ കാലത്ത് പരസ്പരം അയൽവക്കക്കാരായിട്ടും അയൽ നാട്ടുകാരൊക്കെ ആയിട്ടൊക്കെ വളരെ വൈരാഗ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ നമ്മളുടെ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്ന, നമ്മൾ പറയാതെ അവർ കണ്ടുപഠിക്കുന്നതാണ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഓരോ കാര്യങ്ങളും. മനുഷ്യരെന്താണ്, മനുഷ്യരുടെ വേദനകൾ എന്താണ്? ഒരു നേരം ആഹാരം പോലും കഴിക്കാത്ത ഒരുപാട് ജനങ്ങളുണ്ട് നമ്മളുടെ ഈ ഭൂമിയിൽ. കിടപ്പാടങ്ങളില്ലാത്ത ഒരുപാട് ആളുകളുണ്ട്. സ്വന്തമായിട്ട് വീടില്ലാത്ത ഒരുപാട് ജനങ്ങളുണ്ട്. അസുഖങ്ങളായിട്ട് ആശുപത്രികളിൽ നിന്നും ഒരിക്കലും വീടുകളിലേക്ക് എത്തിപ്പെടാൻ പോലും കഴിയാത്ത മാരകമായിട്ടുള്ള അസുഖങ്ങൾ ബാധിച്ച വൃദ്ധരും കുട്ടികളും അടക്കം ഒരുപാട് ജനങ്ങൾ ജീവിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഒരു നേരം ഒരു നേരം ശ്വാസം എടുക്കാൻ കഴിയാത്ത ഒരു അവസ്ഥ വന്നാൽ തീരാവുന്നതേ ഉള്ളൂ നമ്മളുടെ ജീവിതം എന്നല്ല. എന്നിരുന്നാലും വാശിയാണ്. അയൽവക്കക്കാരോട് വാശി, ബന്ധുക്കളോട് വാശി, കൂടപ്പിറപ്പുകളോട് വാശി. എന്തിനാണ്? ഇനിയെങ്കിലും നല്ല മനുഷ്യനായി ജീവിച്ചൂടെ?